രേണു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റിക് ടാങ്കാണ്.
ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പോൾ വലിയൊരു ചർച്ചമാണ് ഈ സെപ്റ്റിക് ടാങ്ക്. സെപ്റ്റിക് ടാങ്ക് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. രേണു സുധിനെ അക്ബർ വിളിച്ചതാണ് സെപ്റ്റിക് ടാങ്ക്. വെറുതെ വിളിച്ചതല്ല, ആ പേര് വിളിക്കാനുള്ള ഒരു കാരണം കൂടിയുണ്ട്. ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിലൂടെ കൊടുത്ത ഒരു സംഭവമാണ്. ഇപ്പോൾ സെപ്റ്റിക് ടാങ്കാണ് ഇപ്പോൾ എല്ലാവരുടെ മുമ്പിലുള്ളത്. രേണുവിന് സബ് സെപ്റ്റിക് ടാങ്ക് വിളിച്ചു, രേണുവിനെ സെപ്റ്റിക് ടാങ്ക് വിളിച്ചു, അത് വലിയൊരു തെറ്റാണ്, കുറ്റാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഭവം. സത്യത്തിൽ എനിക്കൊരു തെറ്റും കാണുന്നില്ല. നിങ്ങൾ വിചാരിക്കും നീ എന്തൊരു സ്ത്രീയല്ലേ, ഒരു മറ്റേ സ്ത്രീനെ വിളിക്കുമ്പോൾ നിനക്കെന്താ ഒരു സ്ത്രീനെ ഒരു അപമാനിക്കുന്നതും. സത്യത്തിലല്ല, സ്ത്രീകളെ അങ്ങനെ വിളിക്കുന്നത് തെറ്റാണ്. പൊതുവേ ഞാൻ തെറ്റെന്ന് തന്നെ പറയും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ തെറ്റല്ല എന്ന് തന്നെ പറയും. കാരണം ഇത് ഗെയിമാണ്. ഗെയിം സ്പിരിറ്റിലൂടെ എടുക്കേണ്ട ഒരു സംഭവത്തിന് അതിന് വളച്ചൊടിച്ചിട്ട് സഹതാപം പറ്റുന്ന ഈ രേണുവിനെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഈ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിളിച്ചു. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ രേണു അതിൻ്റെ പ്രതികാരമായിട്ട് രേണു അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചു. ഓക്കെ, ആ ഒരു ഗെയിമിൻ്റെ സ്പിരിറ്റ് നോക്കുന്നുണ്ടെങ്കിൽ രണ്ടും ഈക്വലായി. കാരണം അവൻ ഇവളെ വിളിച്ചു, ഇവൻ അവനെ വിളിച്ചു. കാരണം അതെന്ത് സംഭവം എന്ന് പറഞ്ഞാൽ അതൊരു നിക് നെയിം, ഇഷ്ടമില്ലാത്തവർക്കൊരു നിക് നെയിം, ഇഷ്ടമുള്ളവന് ഒരു നിക് നെയിമാണ് ഇടേണ്ടത്. ബിഗ് ബോസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ പോയി. അതിന് രണ്ടാമത് ആ ഇതൊക്കെ ടാസ്ക് കഴിഞ്ഞ് പിന്നെ രേണു ഇതിനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, ഒരു നാഗവല്ലി ടൈപ്പായി ഓടുക. അതും അല്ലാണ്ട് അവിടെ ഇരുന്നിട്ട് സ്ത്രീകൾ അപമാനിച്ചു, ഞാനൊരു അമ്മയല്ലേ, പിന്നെ അമ്മമാർക്ക് വേണ്ടി ഞാൻ വന്നു, പിന്നെ എന്തൊക്കെയാ നാടകം കളിച്ച്. ആ നാടകം കാണുമ്പോൾ ചിരിക്കണോ കരയണോ ഒന്നും അറിയാത്തൊരവസ്ഥയായി. കാരണം ഇത് ആർക്ക് വേണ്ടി ഇന്ന് renusudhi ഇങ്ങനെ നാടകം കളിക്കുന്നത് എനിക്കറിയില്ല. renusudhiക്ക് വേണ്ടി കുറച്ച് സപ്പോർട്ട്സ് ഉണ്ടാവും. കാരണം നമ്മുടെ പുറത്ത് ഒന്നും അറിയാത്ത മണ്ടന്മാരായിരിക്കും ആ renusudhiക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പറയും. കാരണം എല്ലാം ഇവിടെ ഇവിടെ ആ എന്തൊക്കെ ചെയ്ത് കൂട്ടിപ്പോയെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ചെയ്ത് കൂട്ടിയിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയിട്ട് ആരുടെ സഹതാപം പറ്റാൻ വേണ്ടി, അവൾക്കറിയാം, സത്യത്തിലറിയാം, ചുറ്റും ക്യാമറയുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാൽ അത് അപ്പം തന്നെ റെക്കോർഡാവും. അപ്പോൾ എനിക്ക് പുറത്ത് ഫുൾ നെഗറ്റീവ്സാണ് ഉള്ളത്, ഞാൻ എനിക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഇവിടെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നാണ് അവൾ നടക്കുന്നത്. ആ അതും അറിയാത്ത ഈ കുറേ മണ്ടന്മാർ എന്തിനാണെന്തോ അവൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്.
കടിച്ചു കീറാൻ ഇങ്ങനെ വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാൻ.
കടിച്ചു കീറുന്നവനാണ് വേട്ടപ്പട്ടി. അങ്ങനെയാണ് ഞാൻ അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചെന്ന് കറക്റ്റായിട്ട് അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സഹതാപം ഒരാൾക്കും വേണ്ടി മാത്രമല്ല ചെയ്യേണ്ടത്. അനീഷിന് കിട്ടേണ്ട കുറേ പേര് കിട്ടിയിട്ടുണ്ട്. അനീഷിന് ഇതേ സെപ്റ്റിക് ടാങ്കിൻ്റെ ഒരു എന്ത് അടുത്തുള്ള ഒരു സംഭവം പേര് കിട്ടിയിട്ടുണ്ട്. എന്ത് അപ്പി അപ്പിട്ടോ അങ്ങനെ എന്തോ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അനീസിന് അനീഷിന് ഒരു പ്രോബ്ലം ഇല്ല. അതേപോലെ മുള്ളം പന്നി അതൊക്കെ ആ ഒരു പേരിട്ടത് അനീഷിന് ഒരു പ്രോബ്ലം ഇല്ല. കാരണം അവനറിയാം അത് ഗെയിമാണെന്ന്, ഗെയിമിൻ്റെ സ്പിരിറ്റിലെടുക്കണം, അത് ഇതാണ്. അല്ലാണ്ട് ഈനെ വെച്ചിട്ട് എന്നെ അങ്ങനെ പറഞ്ഞു എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയേണ്ട ഓരോ ആവശ്യമില്ല. അതേപോലെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അക്ബറിനും കൂടി അവിടെ പറയാം, എന്നെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചു, കാരണം എന്നെ പ്രസവിച്ചത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ പ്രസവിച്ചത് ഒരു വേട്ടപ്പട്ടിയാണോ എന്ന് ചോദിക്കാം. അവിടെ ഒരു സ്ത്രീയുണ്ട്, അക്ബറിനെ പ്രസവിച്ച ഒരു സ്ത്രീയുണ്ട്. അപ്പം ആ സ്ത്രീനെ അപമാനിച്ചതുപോലെ ആയില്ലേ? അവൻ്റെ അമ്മ പെറ്റ് പ്രസവിച്ചത് ഒരു വേട്ടപ്പട്ടിനെയാണോ? അങ്ങനെയും ചോദിക്കാം ചോദിക്കുന്നവർക്ക്. renusudhi മാത്രമല്ല സ്ത്രീ, അക്ബറിൻ്റെ അമ്മ പോലും സ്ത്രീയാണ്. ആ വേട്ടപ്പട്ടിനൊന്നിച്ച് ജീവിക്കുന്നതും ഒരു സ്ത്രീയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. ഒരേ ആളെ നമ്മൾ സ്ത്രീനെ അപമാനിച്ചു ഈ പറയുന്ന ഇതേ renusudhi ഇവിടുന്ന് പോകുമ്പോൾ ഏത് ഏത് സംഭവമാണ് ശരിക്ക് ചെയ്തിട്ട് പോയിന്? ഇവള് പറയുന്നു വിധവകളെ അപമാനിച്ചു എന്ന്. ഇവള് വിധവ, ഓക്കെ. ഈ വിധവ ഒരു വർഷത്തിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഭർത്താവ് മരിച്ച ഒരു ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെ പേക്കൂത്തുകളാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്, എത്ര പേരുടെ മനസ്സ് വിഷമിപ്പിച്ചു, അതേപോലെ എത്ര പേരുടെ വാക്ക് ഒരു നെഗ ഒരു പോസിറ്റീവ് അല്ല, എല്ലാം നെഗറ്റീവിലൂടെ കഴിഞ്ഞ് പോയ ഒരു വിധവയാണ് ഈ ഒരാൾ. വിധവ ഞാൻ പറയുന്നല്ല, അവൾ പറഞ്ഞത് ഞാൻ പറഞ്ഞിന്ന്. പിന്നെ അതുമല്ലാണ്ട് ഒരു അമ്മയല്ലേ, ഓ ഏതമ്മ സ്വന്തം മക്കളെ നിങ്ങൾ നോക്കിക്കോ, യൂട്യൂബേഴ്സ് നോക്കിക്കോ, അല്ലെങ്കിൽ കണ്ടവർ നോക്കിക്കോ, ഇല്ലെങ്കിൽ പോകുന്നവർ നോക്കിക്കോ എന്ന് പറയുന്നത്. ഒരമ്മൻ്റെ സ്ഥാനം എന്താണെന്ന് അവൾക്കറിയോ? ഒരു മക്കൾ എത്ര കഷ്ടം വന്നാലും മറ്റുള്ളവന് വിളിച്ച് നീട്ടുന്നല്ല, അവൾ അതിനെ പൊന്നുപോലെ നോക്കുന്നവളാണ് അമ്മ വേണ്ടത്. അപ്പോൾ ഒരമ്മൻ്റെ പിന്നെ കുറേ അമ്മമാർക്ക് വേണ്ടി, ഏത് അമ്മമാർക്ക് വേണ്ടി സ്വന്തം നിനക്ക് വേണ്ടി ഒരു വീട് വെച്ച് തന്നിട്ട് പോലും അവർക്ക് പോലും ഒരു വില കളിപ്പിക്കാത്ത നീ എന്തമ്മമാർക്ക് വേണ്ടി, ഏതമ്മ അമ്മയാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത് ബിഗ് ബോസിലേക്ക് പോയിക്കോ? ഒരാളും പറഞ്ഞിട്ടില്ല. നിന്റെ സ്വന്തം ഇഷ്ടത്തിന് നിന്റെ നെഗറ്റീവ്സ് എടുത്തു ബിഗ് ബോസിലേക്ക് പോയി, അത്രേ ഉള്ളൂ. അതിന് വേണ്ട നാട്ടുകാരൊക്കെ വിളിച്ച് ഉള്ളിലേക്ക് കൂട്ടണം എന്നില്ല. പിന്നെന്ത്, സ്ത്രീകളെ അപമാനിച്ചു, അതേ സ്ത്രീയാണ് നീ. നീ എത്ര അപമാനിലൂടെ അല്ലെങ്കിൽ എത്ര ഒരു അവസ്ഥയിലൂടെ നീ കടന്നു പോയതെന്ന് നിനക്കറിയില്ല രേണു. അതാണ് സത്യം. കാരണം ആ ഇതേ അക്ബറിനെ വേട്ടപ്പട്ടി വിളിക്കുമ്പോൾ അവിടെ പ്രസവിച്ച ഒരു സ്ത്രീ ഉണ്ട്, അക്ബറിനെ പ്രസവിച്ച ഒരു സ്ത്രീ. ആ സ്ത്രീനും കൂടി നീ അവിടെ നാണം കെടുത്തി, ഇല്ലെങ്കിൽ ആ സ്ത്രീനെ കൂടി വേട്ടപ്പട്ടി പട്ടി എന്ന് ഒരു വിശേഷിപ്പിച്ച പോലെയാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരേ ഭാഗത്ത് ന്യായം പറയാൻ പാടില്ല, രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ആ renusudhi വിളിച്ചതും തെറ്റുണ്ട്, അക്ബർ പറഞ്ഞതും തെറ്റന്നെ. ആ രണ്ടാളും തെറ്റുണ്ട്. തെറ്റ് കാണുന്നെങ്കിൽ രണ്ടാൾ ഒന്നിച്ച് കാണണം, തെറ്റ് കാണുന്നില്ലെങ്കിൽ രണ്ടാളും ഒന്നിച്ച് കാണാൻ പാടില്ല. ആ ഇതൊരു ചെറിയൊരു എന്താ ഒരു മോർണിംഗ് ടാസ്ക്കാണ് കൊടുത്തത്. ആ ടാസ്കിനെ ഇങ്ങനെ വലിച്ചു നീട്ടി വെക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്കിത് പറഞ്ഞ പക്ക ഫേക്കാണ്. കാരണം ഇവൾ ഇതിൻ്റെ സഹതാപം പറ്റാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാരണം പുറത്തുള്ളവരെ സഹതാപം പറ്റാൻ വേണ്ടി മാക്സിമം എന്താ ക്യാമറ ഫേസ് ഉണ്ടാക്കാൻ നോക്കുക.
ഞാൻ രേണു ചേച്ചിയുടെ അടുത്തും ഈ പറയുന്നത് പോലെ എൻ്റെ പ്രായത്തിന് എന്നെ രണ്ട് വയസ്സ് മൂപ്പാണ്. അപ്പോൾ ഞാൻ പറയാൻ ഞാൻ അതായത് ചേച്ചി, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അഥവാ ചേച്ചിക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അതിനൊരു സന്ദർഭം കിട്ടിയാൽ ഞാൻ പറയും.
ഇത് അക്ബർ ക്യാമറയിൽ നോക്കിയിട്ടാണ് പറയുന്നത്. അതേപോലെ രേണുസുധിൻ്റെ മുമ്പിലും പറയുന്നുണ്ട്. പക്ഷേ renusudhi അത് സമ്മതിച്ച് കൊടുക്കുന്നില്ല. അങ്ങനെ അവൻ പറയാനുള്ള മനസ്സുണ്ടെങ്കിൽ അതേപോലെ രേണു അങ്ങോട്ടും പറയണം സോറി. രണ്ടും പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയേണ്ട സംഭവമാണ്. കാരണം അനീഷിന് കുറേ പേരാൾ വിളിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ വിളിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് ഒരു പ്രശ്നമല്ല, വിളിച്ചവർക്കും പ്രശ്നമില്ല, വിളിക്കാത്തവർക്കും പ്രശ്നമില്ല. അതേപോലെ പ്രശ്നം അതിപ്പോൾ രേണുസുധിക്ക് മാത്രം. അപ്പം രേണുസുധിൻ്റോട് അക്ബർ സോറി കേൾക്കുമ്പോൾ അതേപോലെ സോറി നമ്മൾ അങ്ങോട്ടും കേൾക്കണം. അല്ലെങ്കിൽ അങ്ങോട്ട് കേട്ടില്ലെങ്കിലും ഒരാൾ മാപ്പ് ചോദിക്കുമ്പോൾ മാപ്പ് കൊടുക്കേണ്ടത് ഏറ്റവും വലിയ മനസ്സിൻ്റെ ഉടമയാണ്. നമ്മളിപ്പോൾ അറിയാതെ തെറ്റ് ചെയ്തില്ല, ആ ചെയ്ത തെറ്റിന് ഒരു സോറി കേൾക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണെങ്കിൽ മാപ്പ് കൊടുത്തേ പറ്റൂ. കാരണം കൊടുക്കണം, അതാണ് നല്ലത്. അല്ലാണ്ട് ഒരു ഗെയിമിൻ്റെ തുടങ്ങിയൊരു സംഭവം അത് റിയലി എന്ത് റിയലി ആക്കിയിട്ട് അതിന് മാറ്റേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇപ്പോൾ രേണുസുധിക്ക് അവിടെ സ്പേസ് വേണം. രേണുസുധിന് ഇപ്പോൾ എല്ലാ ക്യാമറയും നോട്ടാക്കി വെക്കണം, അതിന് വേണ്ടിയും. പിന്നെ അതും അല്ലാണ്ട് പുറത്തുനിന്ന് വോട്ട് കിട്ടണം. വോട്ട് കിട്ടണം എന്താക്കണം, ഇവിടെ നെഗറ്റീവ്സൊക്കെ കളഞ്ഞ് കളയ കളയാനുള്ള ഒരു കാർഡാണ് ഈ ഇത് എടുത്ത് പുറത്തേക്കിട്ടത്. കാരണം ഞാൻ നല്ലവളാണ്, എന്നെ കുറിച്ചിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ നല്ലൊരു മനുഷ്യ സ്ത്രീയാണ്, പിന്നെ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് വന്നത്, അല്ലെങ്കിൽ ഞാൻ വിധവക്ക് വേണ്ടിയാണ് വന്നത്, അല്ലെങ്കിൽ ഞാൻ മക്കളുടെ അമ്മക്ക് വേണ്ടിയാണ് വന്നത് എന്ന് എന്ന് ഒരു നല്ല നാടകം കളിക്കുന്നുണ്ട് renusudhi. എനിക്ക് സത്യം പറഞ്ഞാൽ സ്ത്രീകൾ അങ്ങനെ പറയാൻ പാടില്ല, അതേപോലെ പുരുഷന്മാരെ അങ്ങനെ ഒട്ടും നമ്മൾ വായിൽ തോന്നിയത് പറയാൻ പാടില്ല. അഥവാ നമ്മളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലേക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് തിരിച്ച് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് അവർ തിരുത്തിയിട്ട് തെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ക്ഷമിക്കേണ്ടത് നമ്മളെ കൂടി കടമയാണ്. ഇതങ്ങനല്ല. renusudhi എന്താ, രേണുസുധിനെ അറിയില്ല നമുക്ക് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാക്കിയിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. അപ്പം അവിടെ സ്പേസ് കിട്ടണം അവൾക്ക്. അപ്പം ഇവിടെ നെഗറ്റീവ്സ് ആണെന്ന് അറിയാം, എന്നെങ്കിലും അവൾക്ക് വോട്ട് കിട്ടി നിൽക്കണമെങ്കിൽ ഇവിടെ കുറച്ച് പാവത്തായിട്ട് അനു എന്താ നാടകം നടത്തേണ്ടി വരും. ആ നാടകത്തിലൂടെ ഇവിടെ മൊത്തം ജനങ്ങൾ വീണിട്ട് അയ്യോ പാവം അയ്യോ പാവം എന്ന് വിചാരിക്കേണ്ടി വരും എന്നാണ് രേണുസുധിൻ്റെ മനസ്സിലിരിപ്പ്. അതിന് നമ്മൾ സമ്മതിച്ച് കൊടുക്കാൻ പാടില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ രേണുസുധിൻ്റെ സ്വഭാവം നമുക്കറിയാം.
കൊടുത്ത കൈക്ക് തിരിച്ച് കൊത്തിയവളാണ് ഈ renusudhi. അതറിയല്ലോ, വീടിൻ്റെ കാര്യത്തിലും സ്ഥലത്തിൻ്റെ കാര്യത്തിലും എല്ലാവർക്കും അറിയാം. തിരിച്ച് കൊടുത്ത കൈക്ക് കൊടുത്ത കൈക്ക് തിരിച്ച് കൊത്തിയവളാണ്. അതിൻ്റെ അപ്പുറം എനിക്കൊന്നും വിശേഷപ്പെടുത്താനില്ല.